ആ.
അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നേ നമ്മൾ സാധാരണ രാവിലെ മണിയനും മണിക്കൂട്ടിനും കൊണ്ട് കെട്ടലാണ്. അപ്പോൾ പുഴയത്തെ പുല്ല് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി പുഴയിൽ കെട്ടലടക്കൂല. നമ്മളിട്ട് ഉച്ചയ്ക്കാകുമ്പോഴത്തേക്കും നമ്മളെ അവിടെ ഓണാഘോഷം നടന്ന ആ കുന്നും പുറത്ത് കൊണ്ടൊരു കെട്ടലാണ് ഉച്ചയ്ക്ക് ശേഷം. അപ്പോൾ അവിടെ തണുപ്പ് വയലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ അത്യാവശ്യം പുല്ലുണ്ട്. രാവിലെ അവിടെ കൊണ്ട് കെട്ടിലടക്കൂല കേട്ടോ. രാവിലെ പുഴയെ കെട്ടും, ഉച്ചയ്ക്ക് അവിടെയും കെട്ടലാണ്. അപ്പോൾ ഇന്ന് അല്ലാണ്ട് ഇന്നലെ തന്നെ ലാസ്റ്റ് കെട്ടിയപ്പോൾ ഇന്നലത്തെ വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ട് ആ പുല്ലൊക്കെ ആ കഴിഞ്ഞ് ആകെ മണ്ണായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ വിട്ടിട്ടില്ല, രണ്ടാളോടെ നിൽക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എന്താ ചെയ്യുക, കുറച്ച് പുല്ലരിയാം. കുറേ സൈഡ് പുല്ലരിയാൻ പോയിട്ട് അമ്മ ആദ്യത്തെ എന്തായാലും അങ്ങനെ കേട്ടോ, ആദ്യത്തെ പ്രാവശ്യം ഭയങ്കര ആവേശമാവും, ഫുള്ള് പുല്ലരിയിലൊക്കെ ആവും. പിന്നെ പോത്തും കുട്ടി കുറച്ച് വലുതായി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ പുല്ലും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അത് സ്ഥിരം പരിപാടിയാണ്. ആദ്യത്തെ ആഴ്ചയൊക്കെ ഭയങ്കര ആവേശം, രാവിലെ പോണ്, ഉച്ചയ്ക്ക് പോണ്, അങ്ങോട്ട് വിരുന്ന് കൊണ്ടെങ്കിൽ അതിൻ്റെ മുന്നേ 4 കെട്ടുണ്ടാക്കണ്. 2 ദിവസം കഴിഞ്ഞാൽ പിന്നെ പുല്ലിന് കൊണ്ട് അമ്മ പറയും, ഏയ് പുല്ലിനൊന്നും പോണ്ടഞ്ഞ്. അങ്ങനത്തെ ഒരു ഇതാക്കി എത്തിട്ടോ, ആ സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. സംഭവം ആ സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. വയറച്ച് കൊടുക്കണം, അപ്പോഴെല്ലാം തടി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ എപ്പോഴും പറഞ്ഞ കാര്യമാണ്, പിന്നെയും കൊടുക്കണം. വയർ എപ്പോഴാണ് ഫുള്ളായി നിൽക്കുന്നത് അത്രയും നമ്മളെ പോത്തിന്റെ തടി ഉണ്ടാവും കേട്ടോ. ഇവരറിയും വയറ് നിറഞ്ഞു വന്നാൽ പിന്നെ പുല്ല് കൊടുക്കണ്ടല്ലോ. പുല്ല് കൊടുക്കണം, പുല്ല് കൊടുക്കുന്ന ആൾക്കാരെ പോത്തുകളാണ് നല്ല അടിപൊളി വളരുള്ളൂ. ഞാൻ കണ്ടത് അങ്ങനെ കേട്ടോ. അപ്പോൾ ഏതായാലും മണിയനും മണിക്കുട്ടി അവിടെ ഉണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ആ പുല്ല് പുഴയിൽ പോയി അരിയാം കേട്ടോ. വാ, നേരെ നമുക്ക് പുഴയ്ക്ക് പോവാം. നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്കാണെങ്കിൽ പറഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. നമ്മളിവിടെ പണ്ടൊരു ഇതുണ്ടായിരുന്നു, ചെറിയ കോഴിക്കുട്ടികളെ നമ്മൾ വല വെച്ചൊക്കെ വളർത്തിയിരുന്നു കേട്ടോ. ആ സമയത്ത് അവിടെ ഒരു കയ്പയുണ്ട്, കയ്പേൻ്റെ ചോട്ടിലാണ് കോഴിക്കുട്ടികൾ കേട്ടോ. അതിനപ്പുറത്ത് ഒരു ഇതുണ്ടായിരുന്നു, എന്ത്, കോവക്ക. കോവക്ക പിന്നെ നമ്മൾ കേട് വന്നു പോയി. രണ്ടാമത് ഇപ്പോൾ ഈ മഴക്കാലം കഴിഞ്ഞപ്പോഴത്തേക്കും തെഴു വന്ന് ഒന്ന് ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കോവക്ക പറിച്ചിട്ടുണ്ട് കേട്ടോ, ഫ്രഷ് കേട്ടോ, വളമല്ല ഒന്നും ഇട്ടിട്ടില്ല, കടയത്തെ അല്ല, നമ്മൾ സ്വന്തം വീട്ടിലെ സാധനം. അടിപൊളി സാധനം, സൂപ്പർ. പുഴയ്ക്ക് എല്ലാവരും ഉണ്ട് കേട്ടോ. മോനിച്ചയാണ് ക്യാമറയ്ക്ക് പിന്നിലെ. അപ്പോൾ മോനിച്ചയ്ക്ക് ഉപ്പേരി വെക്കാനേ ഒരു സാധനം പറിക്കട്ടെ. അപ്പോൾ എത്തൂല, കിച്ചാപ്പൂവിനെ കൊണ്ട് പറിക്കാൻ പറ്റുമോ കേട്ടോ.
നമുക്ക്
കത്തി വേണോ?
പിന്നെ കത്തില പൊട്ടൂലത്. എത്തൂലട്ടോ.
കിച്ചാപ്പൂ ഒന്ന് കയറി, ഷോൾഡർ തൊട്ടി തൊട്ടി കയറിക്കാം.
അമ്മേ
കൈ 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 പിടി, കൈ പിടി. പതുക്കെ
അമ്മേ.
പതുക്കെ, ഇനി മറ്റേ ആയിട്ട് പതുക്കെ, ഇനി പതുക്കെ
കാട്ട്.
അയ്യോ, അപ്പോളേ ചെയ്തത് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്, അനുകരിക്കാൻ നിൽക്കരുത്. നമുക്കത് വിശ്വാസം ഉണ്ടായതുകൊണ്ട് ചെയ്തതാണ്. സംഭവം ചിലപ്പോൾ വീണ് കഴിഞ്ഞാൽ ചെറിയ കുട്ടികളാണ്, കൈ ഇങ്ങനെ കൊടയും. അപ്പൊ നമ്മൾ ഒരിക്കലും ഇത് പ്രൊമോട്ട് ചെയ്യില്ല കേട്ടോ. നമ്മുടെ അവസ്ഥ അങ്ങനെ ആയതുകൊണ്ട് നമ്മൾ ചെയ്തതാണ്. പുല്ലരിയാൻ പോവമ്മ, കയറെടുത്തോ?
കയറ് വള്ളിണ്ട് അവിടെ ഇഷ്ടം.
ആ നോക്ക്. അപ്പൊ മാത്രം നമുക്ക് നമ്മുടെ മുരിങ്ങ അന്ന് കാണിച്ചില്ല മുരിങ്ങ, അതെന്ത് ചെയ്യണം? അതൊന്ന് വെട്ടി കളയണം, പുതിയ തെഴു വരണം. മറ്റേത് നല്ല ഹൈറ്റ് പോയിക്കണ്, അതുകൊണ്ട് നമുക്കൊരു ഉപകാരമില്ല. അമ്മയുടെ നല്ല പണിയില്ല കേട്ടോ, എന്തൊക്കെ ചെയ്യുന്നുണ്ട് അമ്മ.
ഇതേ വേര് പിടിക്കണില്ല. അപ്പൊ എന്താ കവുങ്ങ് മൂത്ത കവുങ്ങുമ്മലെ ഇടാൻ പാടുള്ളൂ പോലെ.
കറി ഇതോ കുരുമുളകോ
ആ ഇളയ കവുങ്ങുമ്മ ഇട്ടിട്ടേ എന്താ
അതൊക്കെ പിടിച്ചില്ലേ അതിമത്തൊക്കെ?
പിടിച്ചു. പക്ഷെ അടിക്ക് മേലത്തെ ഇറങ്ങി വരുന്നുണ്ടല്ലേ.
ആ അത് കറക്റ്റ്.
അങ്ങനെ ഇങ്ങനെ കയറും പിടിച്ച് കയറി കയറി പോണം, പോണില്ല. മൂത്ത കവുങ്ങ് അല്ല, മൂക്കാഞ്ഞിട്ടാണ് നമ്മൾ മരം. അതിങ്ങനെ കെട്ടിക്കൊടുക്കുവാണ്. കായ്ക്കണ ടൈം, കായ്ക്കണ ടൈമായി ഇതൊക്കെ.
ആ രണ്ട് ഇതായില്ലേ.
ഇങ്ങനെ വേര് ഇങ്ങനെ പിടിക്കണം.
ഇത് താഴത്താട്ടോ, പുഴേനെ ചാലിയാണ്. ആ കാണുന്ന നമ്മുടെ ചാലിയാർ പുഴ കേട്ടോ. നമ്മുടെ പറമ്പ് ചാലിയാർ പുഴയുമായിട്ട് വളരെ ബന്ധത്തിലാണ്. അവിടെ ഇടാകുമ്പോൾ കുറച്ച് പുല്ലൊക്കെ ഉണ്ടാവും, അവിടെ ചെടിയുണ്ട്.
ചെടി
ആ മുരിങ്ങനെ കൊമ്പ് വെട്ടട്ടോ, വെട്ടിയിട്ട് കൊണ്ടുതരാം, കാണിച്ചുതരാം. മോനിശിക്കട് വരാൻ കഴിയില്ല, എല്ലാവർക്കും വരാൻ കഴിയില്ല. നമ്മൾ മുളക് പറിച്ചത് മറ്റൊക്കെ
ഒക്കെ പറിച്ചു.
നല്ല നാടൻ കാന്താരി കേട്ടോ പുഴയിലുണ്ടാക്കുന്നത്.
ഇത് ശരിക്കും ഇജ്ജ് നിക്കണ അവിടെ വെട്ടണല്ലേ?
അതാ വെട്ടണോ എനിക്ക്? വെട്ടണോ?
ആ കണ്ടോ എവിടെ നിക്കണെങ്കിലോ? അപ്പൊ ഒരാഴ്ചക്കുള്ള മുരിങ്ങയായിട്ടുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. ഇനി കുറച്ച് ദിവസത്തിന് ഇങ്ങോട്ട് വരണ്ട. എന്നാ ഈ
എത്ര എത്ര ടൈം എടുക്കും ശരിയാവണമെങ്കിൽ?
അതോ മഴ ഇല്ലെങ്കിലൊക്കെ വേഗം തെളുത്തുണ്ടാവും. ഇനി ഇതേ അതിന് മൂടി ആ ചീന്തി പോണം. കിച്ചോ
എന്താണ് കിച്ചൺ വിളിക്കണേ?
ഇതാ അത് എറിഞ്ഞെടുത്താ. അതുകൊണ്ടേ അതങ്ങനത്തെ അങ്ങനെ ഇറക്കിട്ടാ മതി. എറിഞ്ഞണം എറിയങ്ങോട്ട്.
വെള്ളം ഇറങ്ങാ മഴ പെയ്യുമ്പോളേ.
അപ്പേ ചീന്തി പോയിട്ടോ കേട് നമ്മ ചീന്തി പോയാല്
അപ്പൊ നല്ല മൂപ്പുള്ളതാവോണ്ട് കുഴപ്പമുണ്ടാവില്ല തോന്നുന്നു.
ആ മുരിങ്ങ മുട്ടി വെട്ടിട്ടോ. ഇനി എന്ത് ചെയ്യാ, ചിലപ്പോ ഒന്നെങ്കിൽ ഫുള്ള് പോവും. ഇനി നമുക്ക് മുരിങ്ങ ഇതുവന്ന് പറിക്കാനുള്ള യോഗം ഉണ്ടാവില്ല. ഞാൻ എവിടെ പരിപാടി ആലോചിച്ചാലും ഇതാണ് അവസ്ഥ.
പണ്ട് കോവയ്ക്ക വള്ളി കാട്ടിട്ട് എങ്ങനെയായിരുന്നില്ലേ?
അപ്പൊ എന്ത് ചെയ്യാണ്, മൂടി വെക്കട്ടോ. വെള്ളം കയറി കഴിഞ്ഞാലാണ് ചെയ്യുക. ഇനി ഇവിടെ എവിടെയൊക്കെ ഓരോ തൂമ്പ് വരികയാണെങ്കിൽ നമുക്ക് താഴത്ത് തന്നെ പറിക്കാം. മറ്റേത് അവിടെ നമുക്ക് നോക്കി കാണാനല്ലാതെ വേറൊരു നിവൃത്തിയില്ല. അപ്പം എന്ത് ചെയ്യാ, മൂടി വെക്കാം. സെറ്റ്.
അപ്പൊ അത് കിട്ടാത്ത സാധനം കേട്ടത്. മുരിങ്ങ എന്തായാലും നല്ലതാണ്, എനിക്കിഷ്ടമുള്ള സാധനമാണ്. ഇഷ്ടം പോലെ ഉണ്ട്. ഇനിയിപ്പോ ഇതിന് ഇഷ്ടമാതിരി ആൾക്കാരാവും, കാരണം വലിയ കൊമ്പ് വെട്ടിയതല്ലേ. എന്തായാലും നമുക്ക് പറിച്ചിട്ടുള്ളത് എല്ലാരും കൊടുക്കുകയും ചെയ്യാം, ബാക്കി നമുക്ക് എടുത്തേക്കാം.
ഇത് 2 ദിവസത്തിൽ കൂടുതൽ എടുത്തേക്കാൻ പറ്റില്ലല്ലോ.
ആ ഒരു കയ്പാവും, പക്ഷെ നമ്മൾ ഫ്രിഡ്ജിൽ ഊരിയിട്ട് കവറിലൊക്കെ വെച്ചാൽ കുഴപ്പമൊന്നുമില്ല തോന്നുന്നു.
ആണോ?
കയ്പുണ്ടാവും, അതിനിത് ഇഷ്ടമുള്ളവർക്ക് കയ്പാണെങ്കിലും കുഴപ്പമില്ലല്ലോ. വലുപ്പത്തിനനുസരിച്ച് അലയൊന്നുമില്ലല്ലോ.
ഇല്ലേ, അതാ ഇങ്ങനെ ആ ഭാഗത്തേക്ക് വരുന്നത് കാണില്ല, പോവാണ്, തെളിവില്ലാതെ പോവാണ് ഈ ഭാഗത്തേക്ക് ഇങ്ങനെ.
നമുക്ക് പുല്ലരിയാൻ പോട്ടോ. ഓലെന്ത് ചെയ്യാണ്, മുരിങ്ങയൊക്കെ സെറ്റ് ആയിക്കോട്ടെ കേട്ടോ. ഞാൻ അവിടെ നിന്ന് കുറച്ച് അപ്പുറത്ത് പോയിട്ട് വേണം കൊണ്ടുവരാൻ. മണിക്കുട്ടിയൊക്കെ അറിയുന്നുണ്ട്, സൗണ്ട് കേൾക്കുന്നുണ്ട് പറഞ്ഞിട്ട്. അപ്പേ നല്ല ചളിയാട്ടോ, ഒരു മഴക്കാലം കഴിഞ്ഞ് നിൽക്കുകയാണ്. ഒന്ന് നനച്ചിട്ടുണ്ട്, അപ്പോൾ നല്ല വെയിറ്റ് ആണ്. നമുക്ക് ഇവിടെ നിന്ന് വെക്കട്ടോ, അത് അവിടെ നിൽക്കുക. മുരിങ്ങ എന്തായി സെറ്റാക്കിയ?
സെറ്റാക്കി.
ഇവിടെ കാണുമ്പോൾ കുറേ പുല്ല് തോന്നുവേ, പക്ഷെ അവിടെ എത്തുമ്പോൾ ഒന്നുമില്ല. അക്കരെ പച്ച അറിയില്ല, നമ്മൾ കുറേ എണ്ണം കൂടി നിൽക്കുമ്പോൾ
ഇക്കരെ നിക്കുമ്പോ
അക്കരെ പച്ച. മഴക്കാലം ഇപ്പൊ കഴിഞ്ഞു കേട്ടോ. നമ്മളിങ്ങോട്ടൊക്കെ വന്ന് തുടങ്ങണുള്ളൂ പുഴയ്ക്ക്. പക്ഷെ ആനകളെന്ത് ചെയ്തിരിക്കണേ, നമുക്ക് നല്ല സ്റ്റെപ്പ് അടിപൊളിയൊക്കെ സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കി നിൽക്കുന്നുണ്ട്. ഇപ്പൊ കയറാൻ ഇതാക്കണ ഇങ്ങനെ ചവിട്ടി ഇങ്ങനെ കയറാം. ഒരു ആന ചവിട്ടുപടയാണ്. അപ്പോൾ മണിക്കുട്ടിക്ക് മണിനും പുല്ലായിട്ടോ, മോനിഷയ്ക്ക് ഒരു ലോഡ് മുരിങ്ങയായി. വാ, അപ്പൊ ക്യാമറമാനെ ശ്രദ്ധിക്കണ്ട നടക്കുമ്പോ.
ഇപ്പോളേ നമ്മൾ പുഴമ്പുല്ല് മണിക്കുട്ടിക്ക് കുഴപ്പമില്ല. പക്ഷെ മണിയൻ വന്നിട്ട് ആദ്യ സീസൺ തുടങ്ങണുള്ളൂ. അതായത് മഴക്കാലം കഴിഞ്ഞിട്ട് പുഴയൊക്കെ ഒന്ന് റെഡി ആവണുള്ളൂ. അപ്പോൾ മണിയനെ ഈ പുഴമ്പുല്ലോട് കൊടുത്തിട്ടില്ല കേട്ടോ. ചിലപ്പോൾ എല്ലാവർക്കും പറ്റിക്കോണമെന്നില്ല. പോത്താൾക്ക് നമ്മുടെ വീട്ടിൽ ഇത്രയും കാലം ഉണ്ടായിരുന്ന കന്നുകാലിൽ ചില ആളുകൾക്ക് ചില സമയത്തൊക്കെ പുല്ല് ഭയങ്കര ഇഷ്ടമാവും. അതിന് വേണ്ടി ചില സമയത്ത് തീരെ ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഈ പുല്ല് ഇപ്പോൾ മഴക്കാലം കഴിഞ്ഞ് ഒരു എന്താ പറയുക ചളിവെള്ളമൊക്കെ വന്നിറങ്ങി പോയതാണ്. ഒന്ന് കഴുകിയിട്ടുണ്ട്, എന്നാലും ചിലപ്പോഴേ തിന്നുള്ളൂ, ഒരു ഗ്യാരണ്ടി ഇല്ല കേട്ടോ. നമുക്ക് മറ്റേ പുല്ലുണ്ട്, അത് തിന്നും, അത് മണ്ണായാലും കുഴപ്പമില്ല. ഓലപ്പുല്ല് പോലത്തെ പുല്ല് എന്നിട്ട് കൊടുത്തു നോക്കട്ടോ. മണീനെ കുറച്ച് കൊടുത്തു നോക്കാം. മണിയനാണ് പുതിയ ആൾ ഈ വർഷത്തെ. മണിക്കുട്ടി പിന്നെ ഒരു കൊല്ലം കണ്ട ആളാണ്, ഒരു വെള്ളപ്പൊക്കെ കണ്ട ആളാണ്. മണിയൻ തിന്നോ അറിയില്ല. ഏതായാലും വാ നമുക്ക് കൊടുത്തു നോക്കാം. കഷ്ടപ്പെട്ട് അരിഞ്ഞതാണ്. ചിലപ്പോൾ ഈ ആവേശം കുറച്ച് കഴിയുമ്പോൾ ഉണ്ടാവില്ല കേട്ടോ. ഏതായാലും
ഈ കവുങ്ങിന്റെ ഇങ്ങോട്ട് ഇട്ട് കൊടുത്തളാ.
തിന്നു തുടങ്ങിയിട്ടുണ്ട്. ചാക്കില്ല,
അടിച്ചോ ബേസോ
വിഷം നിൽക്കൂല, വലിയ സാധനം. എന്നിട്ട് നിങ്ങൾ പുഴമ്പുല്ല് തിന്നു കേട്ടോ. പുഴമ്പുല്ല് തിന്ന് തുടങ്ങുകയാണെങ്കിൽ നമുക്കൊരു ഭാഗ്യമാണ്. കാരണം മറ്റേ പുല്ല് കഴിഞ്ഞാലും നമ്മുടെ മാട്ടുമ്പലൊക്കെ ഇഷ്ടം പോലെ ഈ സാധനം ഉണ്ടാവുക. ഉദ്ദേശിച്ച പോലെ തന്നെ കേട്ടോ. അത്ര വലിയ താല്പര്യം ഇല്ല അത്. പക്ഷെ ഇത് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. ഈ ഓലപ്പുല്ലാണിത്.
ചവിട്ടാനാ അയക്കാതെ.
മണിക്കുട്ടി ഏതായാലും വിശന്നിട്ടാ തോന്നുന്നു കേട്ടോ, നല്ല കഴിക്കണ്ട ഏതായാലും. അത് വലിയ ബുക്കൊന്നുമില്ല.
രണ്ടെണ്ണം അതിന്റെ ഉള്ളിൽ കൂടെ പോയി.
ഇല്ലയോ?
ഒന്നോ ഓരോരുത്തര് ഓരോരുത്തര്.
ഏതായാലും പുല്ലരിഞ്ഞല്ലേ നമുക്ക് ഇവറ്റക്ക് കൊടുത്തോ പുല്ല് എപ്പോഴും തിന്നു ചേട്ടൻ. ഇന്നിപ്പോൾ മോനിഷനായിട്ടോ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയത്. ഏതായാലും മോനിഷൻ ഒന്നും ഉണ്ടായിക്കോളണമെന്നില്ല. അപ്പോൾ നമുക്ക് എന്നും വീഡിയോ എടുക്കാൻ പറ്റിക്കോളന്നില്ല കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ നാട്ടുമ്പുറ കാഴ്ചകളും അതേപോലെ കന്നുകാലികൾ കാഴ്ചകളൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ ഇവിടെ. അച്ഛൻ എത്തിയിട്ടില്ല. അച്ഛൻ എപ്പോൾ എത്താനായമ്മ?
അച്ഛൻ അകമ്പാടൊക്കെ പോകുന്നു തോന്നുന്നുണ്ട്.
അപ്പോൾ അച്ഛൻ എത്തിയിട്ടില്ല. അപ്പോൾ ഏതായാലും അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.